കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി അധ്യക്ഷൻ പ്രൊഫസർ രാജീവ് കൊച്ചിപറമ്പൻ നയിക്കുന്ന അവകാശ സംരക്ഷണ യാത്രയ്ക്ക് ഇടുക്കിയിൽ സ്വീകരണം നൽകുമെന്ന് ഇടുക്കി രൂപതാ ഭാരവാഹികൾ കട്ടപ്പനയിൽ സമ്മേളനത്തിൽ പറഞ്ഞു നീതി ഔദാര്യമല്ല അവകാശമാണെന്ന മുദ്രാവാക്യം ഉയർത്തിയർത്തുന്ന അവകാശ സംരക്ഷണ യാത്ര ഒക്ടോബർ പതിമൂന്നാം തീയതി പാണത്തൂരിൽ നിന്ന് ആരംഭിച്ച് ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് സമാപിക്കും അവകാശ സംരക്ഷണ യാത്ര ഈ മാസം ഇരുപതാം തീയതി ഇടുക്കി രൂപതയിൽ എത്തിച്ചേരും രാവിലെ എട്ട് മണിക്ക് അടിമാലിയിൽ നിന്ന് ആരംഭിച്ച ഒൻപത് മുപ്പതിന് ചുരുളി പതിനൊന്ന് മുപ്പതിന് മെരിക്കാശ്ശേരി രണ്ട് മുപ്പതിന് തങ്കമണി നാല് കട്ടപ്പന എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും രൂപതാ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ മോൺസിഞ്ഞോർ ജോസ് നരിത്തുക്കിൽ എന്നിവർ വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യും കഴിഞ്ഞ വർഷക്കാലമായി രൂപതാ ഗ്ലോബൽ സമിതികളുടെയും എല്ലാ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന സമര പോരാട്ടങ്ങളുടെ തുടർച്ചയാണ് ഈ അവകാശ സംരക്ഷണ യാത്രയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത് ഉന്നയിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭാരതത്തിന്റെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കുന്ന തരത്തിൽ ആ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു മതേതരത്വ ധ്വംസനം പലതരത്തിലും രൂപപ്പെട്ടു വരുന്നു പല സംസ്ഥാനങ്ങളിലും അത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കുന്നു മതപരിവർത്തന നിരോധന നിയമം എന്നതിനപ്പുറത്തേക്ക് മതപ്രവർത്തന നിരോധന നിയമത്തിലേക്ക് എത്തിച്ചേരുകയും ഗുരുതരമായ ഭവിഷ്യത്തുകളും വകുപ്പുകളും ചേർത്ത് അത്തരം നിയമങ്ങളും ആ ചെയ്യുന്നു ഇപ്പം രാജ്യത്ത് മതേതരത്തെ സംരക്ഷിക്കണം നാനാര്ത്ഥത്തിലേകത്വം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ രാജ്യത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കാൻ കേന്ദ്ര ഭരണകൂടത്തിന് വളരെ കൃത്യമായ ബോധ്യമുണ്ടാവണം ഉത്തരവാദിത്തമുണ്ട് ആ ആവശ്യം പൊതുജന മധ്യത്തിൽ നമ്മൾ വളരെ ശക്തമായിട്ട് ഉന്നയിക്കുകയാണ് സമാപന സമ്മേളനം കട്ടപ്പനയിൽ ഇടുക്കി രൂപതാ മെത്രാൻ മാർച്ച് ജൂൺ നിലക്കുന്നിൽ ഉദ്ഘാടനം ചെയ്യും ഇടുക്കി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ അധ്യക്ഷത വഹിക്കും ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ മൈക്രോ മൈനോറിറ്റി വിഭാഗമായി ക്രൈസ്തവരെ പരിഗണിച്ച സംരക്ഷണ നടപടികൾ സ്വീകരിക്കുക അധ്യാപക നിയമന നടപടികളിലെ അന്യായമായ വിവേചനം അവസാനിപ്പിച്ച ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക നിയമനങ്ങൾക്ക് അടിയന്തരമായി അംഗീകാരം നൽകുക വന്യമൃഗ ആക്രമണം തടയുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കുക നിർമ്മാണ നിരോധനവും ഉപാധിരഹിത പട്ടയവും ഉൾപ്പെടെയുള്ള ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവകാശ സംരക്ഷണ യാത്ര നടത്തുന്നത് വാർത്താ സമ്മേളനത്തിൽ രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം ട്രഷറർ ജോസഫ് ചാണ്ടി തേവർപറമ്പിൽ വൈസ് പ്രസിഡന്റ് ജോസ് തോമസ് ഒഴികയിൽ സംഘം ജനറൽ കൺവീനർ ടി ജെ ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു